ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഫേഷ്യൽ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് ഫേഷ്യലാണ്. നമ്മുടെ ഹോൾ ബോഡിക്ക് തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സ്കിൻ കെയറിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ബീട്രൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിനായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനായിക്കോട്ടെ, നമ്മുടെ ലിപ്സിൻ്റെ ഡാർക്ക്നെസ് മാറ്റാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബീട്രൂട്ട് കൊണ്ട് നമുക്കിന്നൊരു ഫേഷ്യൽ ചെയ്യാം. ഈ ഫേഷ്യലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പുകളും, ഈ ഫേഷ്യൽ കംപ്ലീറ്റ്ലി ചെയ്യുന്നതല്ലാതെ നിങ്ങൾക്ക് ഇതിൽ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പുകളും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ട്വൈസ് എ വീക്ക് എങ്ങനെയാണ് ഓരോന്നും ചെയ്യുമ്പോൾ ഞാൻ പറയും അതെങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമുക്കിന്ന് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു beetroot facial കാണാം. നമ്മുടെ സ്കിൻ ഗ്ലോയ്ക്ക്, നമ്മളുടെ ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ബീട്രൂട്ട് ഫേഷ്യലിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു ബീട്രൂട്ട് എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജ്യൂസായിട്ടല്ല, ജസ്റ്റ് അതിൻ്റെ പൾപ്പാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ബീട്രൂട്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് തൊലി കളഞ്ഞത് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒറ്റ ബീട്രൂട്ടിലാണ് നമ്മുടെ ഫുൾ ഫേഷ്യൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു ടീസ്പൂൺ ബീട്രൂട്ടിൻ്റെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഹണിയാണ് കേട്ടോ. അതും ഞാനൊരു ടീസ്പൂൺ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഹണിയും കൂടി നമുക്ക് ഈ ബീട്രൂട്ട് ജ്യൂസിലേക്ക്, അല്ല ഈ ബീട്രൂട്ടിൻ്റെ പൾപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ക്ലെൻസ് ചെയ്യാനുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഈ ക്ലെൻസ് ചെയ്യുന്ന പാക്ക് ഇതൊരു ഈ ബീട്രൂട്ടിൻ്റെ പൾപ്പ് എടുത്ത് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഹോൾ പ്രോസസ്സിന് ഞാൻ ബീട്രൂട്ടിൻ്റെ പൾപ്പാണ് എടുത്തിട്ടുള്ളത്. ജ്യൂസ് വേണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ ഈ ക്ലെൻസർ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പാക്ക് മാത്രമായിട്ട് നമുക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മളുടെ സ്കിന്നിനൊരു ഗ്ലോ കിട്ടാനും പിന്നെ ഒരു ഈവൻ ടോൺ കിട്ടാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും നമ്മുടെ ഹണിയും ബീട്രൂട്ടും എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാവുന്ന ഒരു ക്ലെൻസറാണ്. നമുക്കിതിനി ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഇനി നമുക്കൊരു 2 മിനിറ്റ്സ് ഒക്കെ ഫേസിൽ വെച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. പിന്നെ ക്ലെൻസർ മാത്രമായിട്ട് ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇതൊരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഫേസിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതിപ്പോൾ ഒരു 2 മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോട്ടൺ ക്ലോത്ത് കൊണ്ടൊന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്ത് കളയാം. ഇനി നമ്മുടെ സ്ക്രബ് പ്രിപ്പയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂൺ ബീട്രൂട്ടിൻ്റെ പൾപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്രബിങ് ആണ്. അപ്പോൾ സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, സ്ക്രബ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. സ്ക്രബ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ സ്ക്രബ് ചെയ്യുമ്പം നമ്മളുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് വരുന്ന പോർഷൻസ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു 2-3 മിനിറ്റ്സ് നമുക്കൊന്ന് ജെന്റിലായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതും ഒന്ന് വൈപ്പ് ചെയ്ത് കളയാം. അങ്ങനെ നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു. നമ്മുടെ സ്കിന്നൊക്കെ പതിവ് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിനൊരു മസാജ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാജ് ജെല്ല് പ്രിപ്പയർ ചെയ്യാം. മസാജ് ജെല്ലിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ ബീറ്റ്റൂട്ട് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ തൈരാണ് കേട്ടോ. നല്ല കട്ട തൈരാണ്. അത് നമുക്കൊരു സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ സ്ക്രബ് യൂസ് ചെയ്യുന്നവർ ഡെയിലി സ്ക്രബ് ചെയ്യാൻ നിൽക്കരുത്. അത് മാത്രമായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ട്വൈസ് എ വീക്ക് ചെയ്യുക, അല്ലെങ്കിൽ ത്രൈസ് എ വീക്ക്, ആഴ്ചയിൽ ഒരു 2 വട്ടം അല്ലെങ്കിൽ 3 വട്ടം, അതിൽ കൂടുതൽ നമ്മൾ സ്ക്രബ് ചെയ്യേണ്ട, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മസാജാണ്. അപ്പോൾ അതിൻ്റെ പാക്ക് ഞാനിവിടെ മസാജിൽ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഇപ്പം ഞാൻ കേർഡാണ് ആഡ് ചെയ്തിട്ടുള്ളത്. കേർഡാണ് കുറച്ച് എഫക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി കേർഡ് അലർജി ആണെന്നുള്ളവർക്ക് അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാൻ എപ്പോഴും കേർഡ് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഫേസിൽ സാധാരണ കേർഡ് യൂസ് ചെയ്യുമ്പം ചെറിയ പിമ്പിൾസ് വരാനുള്ള ടെൻഡൻസി കാണിക്കാറുണ്ട്. എന്നാലും ഞാനിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കേർഡ് തന്നെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. I mean ഫേസിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ മസാജ് എല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഫേസിൽ കൂടാണ്ട് കഴുത്തിലും കൂടി നമ്മൾ അപ്ലൈ ചെയ്യണം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഫേസിൽ മാത്രം ഇത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. മാത്രമല്ല ഈ പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും അത്യാവശ്യം സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഡ്രസ്സിലൊക്കെ നിറച്ചാവുന്നുണ്ട്. അപ്പം ഇത് യൂസ് ചെയ്യുമ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇടുന്നവർ, ലൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഇടുന്നവർ എന്തെങ്കിലും ഒരു ക്ലോത്തും കൂടി ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം തൈര് അലർജി ഒന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ഇത് ഫേസിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. തൈര് അലർജിക് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മസാജ് ചെയ്ത് അപ്പം തന്നെ വാഷ് ചെയ്ത് കളഞ്ഞേക്കുക. പിന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, മസാജ് ചെയ്യുമ്പം നമ്മളെപ്പോഴും അപ്വേർഡ് ഡയറക്ഷനിലും സർക്കുലർ ഡയറക്ഷനിലും മസാജ് ചെയ്യുക, ഒരിക്കലും താഴത്തേക്ക് ചെയ്യരുത്. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് വൈപ്പ് ചെയ്ത് കളയാം. ഞാനൊരു 5 മിനിറ്റോളം മസാജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനത് ഫേസിൽ വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ എൻ്റെ സ്കിന്നിന് കേട് കുറച്ച് പിമ്പിൾസ് ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അത് കാരണം ഞാനത് ഫേസിൽ വെക്കുന്നില്ല. അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നേരം ഫേസിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക, അല്ലെങ്കിൽ തുടച്ച് കളയുക. ഞാനിപ്പം ഫേസിൽ വെക്കുന്നില്ല. മസാജ് ചെയ്തതിന് ശേഷം ഞാനപ്പം തന്നെ ഒന്ന് വൈപ്പ് ചെയ്ത് കളയുവാണ്. ഇത്രയും സ്റ്റെപ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്കിന്നിനൊരു ഗ്ലോ ഒക്കെ ഫീൽ ചെയ്യും.
പിന്നെ മസാജ് ഡെയിലി ചെയ്യണം എന്നുള്ള ആളുകൾക്ക് നിങ്ങൾക്കിത് ഡെയിലി ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ഒന്നരാടമൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാജും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ സ്റ്റെപ്പ് നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഇനി പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു സ്പൂൺ ബീട്രൂട്ടിൻ്റെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കസ്തൂരി മഞ്ഞളുടെ പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്കൊരു ഹാഫ് സ്പൂൺ പാലൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പാല് അലർജി ആണെന്നുള്ളവർക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിലേക്ക് ഒരല്പം പാൽ കൂടി ചേർത്ത് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് പാൽ കൂടി ചേർത്ത് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. പാക്ക് മാത്രമായിട്ട് അപ്ലൈ ചെയ്യണം എന്നുള്ളവർക്ക് നിങ്ങൾക്കൊരു വീക്ക്ലി വൺസ് ഒക്കെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഈ പാക്ക് മുഖത്ത് തേക്കാം. അങ്ങനെ നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 15 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്കിത് വാഷ് ചെയ്ത് കളയാം. പിന്നെ ബീട്രൂട്ടിന് പകരം നിങ്ങൾ ബീട്രൂട്ട് ജ്യൂസാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ബീട്രൂട്ട് പൾപ്പിന് പകരം ബീട്രൂട്ട് ജ്യൂസാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എക്സ്ട്രാ പാൽ ആഡ് ചെയ്യേണ്ട. ആ ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചിട്ട് തന്നെ നിങ്ങൾ ബാക്കിയുള്ള പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ബീട്രൂട്ട് പൾപ്പ് എടുക്കുന്ന ആളുകൾ അതിനകത്തേക്ക് കുറച്ച് പാൽ കൂടി ചേർത്ത് നമ്മളുടെ ഈ പാക്ക് നല്ലോണം മിക്സ് ചെയ്ത് ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊരു 15-20 മിനിറ്റൊക്കെ വെച്ചിട്ട് നമുക്കിത് കഴുകിക്കളയാം. അങ്ങനെ നമ്മുടെ പാക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളയാം.
ഭയങ്കര ഡ്രൈ ആവും എന്നല്ല, കുറച്ച് നേരം കൂടെ വെച്ച് ഡ്രൈ ആവും, പക്ഷെ അത്രയും ഡ്രൈ ആക്കാൻ നിൽക്കണ്ട. അതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഇതൊന്ന് ഡ്രൈ ആവും. അത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളയാണ്, അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഞാൻ ആ റിസൾട്ട് ഒന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ഞാനൊന്ന് വൈപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ടുണ്ട് ഫേസ്. ഇനി ഞാനൊന്ന് പോയി നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല സ്കിന്നിലൊക്കെ ഒരു ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. ഫേഷ്യലായിട്ട് ഇത് യൂസ് ചെയ്യുന്നവർ മന്ത്ലി വൺസ് യൂസ് ചെയ്താൽ മതി. അതല്ലാതെ ഇപ്പോൾ നിങ്ങൾ പാക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീക്ക്ലി വൺസ് പാക്ക് യൂസ് ചെയ്യുക. പിന്നെ സ്ക്രബ് ആണെങ്കിലും ക്ലെൻസർ ആണെങ്കിലും നമ്മുടെ മസാജ് ജെല്ലാണെങ്കിലും ഒക്കെ ഞാനതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ നിങ്ങൾക്ക് അത് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്കൊരു ഫേഷ്യലായിട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ മന്ത്ലി വൺസ് ഇതെല്ലാം കൂടി ഒരു ഫേഷ്യലായിട്ട് ചെയ്താൽ മതി. അപ്പം നല്ല റിസൾട്ട് തരുന്നൊരു പാക്കാണിത്, നല്ലൊരു ഫേഷ്യലാണിത്. നമ്മുടെ സ്കിന്നൊക്കെ ദാ ഒറ്റ യൂസിൽ തന്നെ എനിക്ക് അത്യാവശ്യം നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക് സ്പോട്ട്സ് മാറാനും നമ്മുടെ സ്കിന്നിന് ഒരു നല്ലൊരു ഗ്ലോയിങ് സ്കിൻ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേഷ്യലാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാ ടൈപ്പ് ഓഫ് സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണിത്. നല്ല റിസൾട്ട് തരുന്നൊരു ഫേഷ്യലാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഫേഷ്യൽ സീരീസിൻ്റെ ബാക്കി ഫേഷ്യൽസിൻ്റെ ഒരു ലോഡ് ഫേഷ്യൽസ് ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കണ്ടിട്ട് നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും സ്യൂട്ടബിളായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഫേഷ്യൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഫേഷ്യൽ സീരീസിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലാണ് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.